ഇഷ്ടപ്പെട്ട് ഞങ്ങളുടെ മോള് കുറച്ചുകൂടെ ഞങ്ങളുമായിട്ട് അടുത്ത്.
കാരണം ഞാൻ വളരെയധികം പരിപാടികൾ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെയും അത് മാത്രമല്ല പലരെയും കുറിച്ചുള്ള കഥകൾ, കവിതകൾ, സാഹിത്യ മേഖലയുള്ളവരെ കുറിച്ചുള്ള എല്ലാം വായിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ദസ്തയേവ്സ്കിയുടെ പവർ ഓഫ് ഡാർക്ക്നെസ് തുടങ്ങിയിട്ടുള്ളതെല്ലാം ഞാൻ വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഘടകം ഈ ദസ്തോവിസ്കിയുടെ പവർ ഓഫ് ഡാർക്ക്നെസ് അല്ല, പക്ഷേ ദസ്തോവിസ്കി എന്ന വ്യക്തിയെക്കുറിച്ച് മലയാളത്തിലെ ഒരു സാഹിത്യകാരൻ ഒരു സാഹിത്യരചന നടത്തിയുണ്ടായിരുന്നു. അതിൻ്റെ പേര് ഒരു സങ്കീർത്തനം പോലെ എന്നുള്ളൊരു പുസ്തകമായിരുന്നു. ആ പുസ്തകം വായിച്ചപ്പോൾ കിട്ടുന്ന നിർവൃതി, ഒരു മനസ്സിനുണ്ടാകുന്ന ഒരു സുഖം, അത് ഇന്ന് ഇദ്ദേഹം നടത്തിയ പ്രഭാഷണത്തിൽ, ഈ സാജൻ പാപ്പച്ചി നടത്തിയ പ്രഭാഷണത്തിൽ എനിക്ക് ലഭ്യമായി. കാരണം ഈ പങ്കെടുത്ത വ്യക്തികളുടെ മനസ്സിൽ എവിടെയൊക്കെ തട്ടുകയും അവരുടെ കണ്ണുകളിൽ നിന്ന് ബോളങ്ങൾ ഉതിർന്നു വീഴുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ സംഗതികൾ സാധാരണ മനുഷ്യൻ്റെ ഹൃദയത്തിൽ എവിടെയോ പതിച്ചിട്ടുണ്ടോ എന്നർത്ഥം.
എന്തും പറയണേന്ന് അറിഞ്ഞൂടാ. നല്ല ക്ലാസ് ആയിരുന്നു. വരാതിരുന്നായിരുന്നെങ്കിൽ നഷ്ടമായി പോയേനെ.